എൻ്റെ രണ്ട് സിനിമകളിൽ രണ്ട് അവർ പപ്പുവേട്ടൻ അഭിനയിക്കുകയും ചെയ്തു. ആദ്യത്തെ സിനിമ എന്ന് പറഞ്ഞാൽ എവർഷൈൻ പ്രൊഡക്ഷൻസിൻ്റെ മമ്മൂട്ടി, മേനക, സുകുമാരൻ, സുവേട്ടൻ ഒക്കെ അഭിനയിച്ചിട്ടുള്ള ഒന്നും മിണ്ടാത്ത ഭാര്യ ഊട്ടിയിലായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എൻ്റെ വീട്ടിൽ, അപ്പോൾ ക്യാരക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ബാപ്പുട്ടി എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. അയാൾ ഈ പേപ്പർ തകരക്കുപ്പിക്കാരനാണ്, ആ ഒരു പ്രത്യേക ടൈപ്പാണ്. ആ ഒരു ക്യാരക്ടറിനെ ഞാനൊന്ന് ഇതിനകത്തോട്ട് ഇമിറ്റേറ്റ് ചെയ്തോട്ട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ചോദിച്ചപ്പോഴത്തേക്ക് അങ്ങനെയാണ് അതാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, തൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടുള്ള പല കഥാപാത്രങ്ങളെയും ഇദ്ദേഹത്തിനൊരു ക്യാരക്ടർ കിട്ടുമ്പോൾ അതിലേക്ക് ഇതിനെ സന്നിവേശിപ്പിച്ചുകൊണ്ട് അത് അവതരിപ്പിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു.
ആവാഹിച്ച്
അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞാണ്ടി സാറ്, KT Muhammad, പിന്നെ നമ്മുടെ നെല്ലിക്കോട് ഭാസ്കരൻ തുടങ്ങിയിട്ടുള്ള കോഴിക്കോട്ടെ നാടക പാരമ്പര്യത്തിൽ നിന്ന് വന്നവരെല്ലാം തന്നെ മലയാള സിനിമയ്ക്ക് വളരെ വലിയ സംഭാവനയാണ് നൽകിയിട്ടുള്ളത്. ഞാൻ തിരുവനന്തപുരത്തുള്ള CA Parameswaran പിള്ളയും പിന്നെ കൈനിക്കര കുമാരപിള്ള അദ്ദേഹത്തെക്കുറിച്ച് എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് പറയുകയല്ല, കേരളത്തിലെ എല്ലാ നാടക രംഗങ്ങളിൽ നിന്നും മലയാള സിനിമയ്ക്ക് ഒരുപാട് സംഭാവന ഉണ്ടായാലും ഒരു കോഴിക്കോടിൻ്റെ സംഭാവന എന്ന് പറയുന്നത് ഇല്ലേ രാജു, കറക്റ്റല്ലേ?
ഉണ്ട്.